കേരള തീരത്ത് ചരക്ക് കപ്പൽ മുങ്ങിയുണ്ടായ അപകടത്തിൽ കളക്ടർമാരുടെ യോഗം വിളിച്ച് ചീഫ് സെക്രട്ടറി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലാ കളക്ടർമാരുടെ അടിയന്തര യോഗം വിളിച്ചത്. സിവിൽ ഡിഫൻസിന്റെ സേവനം ഉപയോഗപ്പെടുത്തി തീരത്ത് അടിഞ്ഞ പ്ലാസ്റ്റിക് നീക്കം ചെയ്യാനും മുഖ്യമന്ത്രി ചീഫ് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി.
കൊല്ലം, തിരുവനന്തപുരം ജില്ലകളുടെ തീരത്താണ് അപകടത്തിൽപ്പെട്ട കപ്പലിലെ കണ്ടെയ്നറുകളും സാധനങ്ങളും അടിഞ്ഞത്. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ചീഫ് സെക്രട്ടറി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ജില്ലാ കളക്ടർമാരുടെ അടിയന്തര യോഗം ചേർന്നത്. അപകടവുമായി ബന്ധപ്പെട്ട് തിരുവനന്തപുരം ജില്ലയിലെ തീരപ്രദേശങ്ങളിൽ ചിലയിടങ്ങളിൽ പ്ലാസ്റ്റിക് അടിഞ്ഞിരിക്കുന്ന സാഹചര്യത്തിൽ സിവിൽ ഡിഫൻസിന്റെ സേവനം ഉപയോഗപ്പെടുത്തി പ്ലാസ്റ്റിക് നീക്കം ചെയ്യാനും ചീഫ് സെക്രട്ടറിക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകി. ആശങ്കകൾക്ക് അടിസ്ഥാനമില്ലെന്നും മാലിന്യ നീക്കം വേഗത്തിലാക്കി പൂർവ്വസ്ഥിതി പ്രാപിക്കാൻ കഴിയുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചീഫ് സെക്രട്ടറി വിളിച്ച യോഗത്തിൽ അപകടവുമായി ബന്ധപ്പെട്ട് ജില്ലകളിലെ വിവരങ്ങൾ കൈമാറുന്നത് സർക്കാരിലെ ഒരു സിംഗിൾ പോയിന്റ് ഓഫ് കോൺടാക്റ്റിലൂടെ ആയിരിക്കണമെന്നും തീരത്തടിയുന്ന വസ്തുക്കൾ കൈകാര്യം ചെയ്യുന്നതിനായുള്ള പ്രോട്ടോകോൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി ബന്ധപ്പെട്ട ജില്ലാ കളക്ടർമാർക്ക് കൈമാറുന്നതിനും തീരുമാനമായി. ഇതിനൊപ്പം ആവശ്യമായ ഇടങ്ങളിൽ മൈക്ക് അനൗൺസ്മെന്റുകൾ നടത്തുന്നതിനും അതത് ജില്ലകളിൽ ഫയർ ആൻഡ് റെസ്ക്യൂ വകുപ്പിന്റെ മേൽനോട്ടത്തിൽ സന്നദ്ധ പ്രവർത്തകരെ സജ്ജമാക്കുന്നതിന് ജില്ലാ കളക്ടർമാർ വേഗത്തിൽ നടപടികൾ സ്വീകരിക്കണമെന്നും യോഗം തീരുമാനിച്ചു. വരും ദിവസങ്ങളിലും അപകടത്തിൽപ്പെട്ട ചരക്കുകപ്പലിലെ സാധനങ്ങൾ കരക്കടിയാൻ സാധ്യതയുണ്ടെന്ന് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. Kairali News, Thiruvananthapuram.